നമസ്കാരം വിഷ്ണു കൊച്ചിക്കാരൻ.
അതെ
നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ പോയല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ ഞാൻ കണ്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടയിൽ
നമ്മൾ ഇപ്പം സപ്പോർട്ട് ചെയ്യുന്നത് അതായത് അധികം കച്ചവടങ്ങളില്ലാത്ത ഷോപ്പുകളാണ്, ചെറിയ പെട്ടിക്കടകൾ, ചെറിയ ഈ ഷീറ്റൊക്കെ വലിച്ച് കെട്ടിയേക്കണ ചായക്കടകൾ, ഓലപ്പര വെച്ചിട്ടുള്ള ചായക്കടകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇപ്പം ഞങ്ങൾ പ്രൊമോഷൻ ചെയ്യണം.
ഓ ഓ ആ ഓ
കാര്യം ഞങ്ങൾ ഒരുപാട് പൈസ ഒന്നും അവരുടെ അടുത്ത് മേടിക്കുന്നില്ല. നമ്മളെ കൊണ്ട് ഒരു 10 പേരുടെ മുമ്പിലേക്ക് അവരെ എത്തിക്കുമ്പോൾ അവർക്ക് അവരുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തെങ്കിലും ആരെങ്കിലും സഹായിക്കണമെങ്കിൽ അവരെ സഹായിച്ചോട്ടെ എന്ന് വിചാരിച്ച്.
അല്ല, അതിൽ കുറെ തെറിവിളി കാര്യങ്ങളൊക്കെ വന്നല്ലോ, ഫേക്ക് ID fake ID.
ആ തെറിവിളി fake ID fake ID എന്ന് വന്നേക്കണം.
പക്ഷെ കുറെ ആൾക്കാർ നല്ല കമന്റ് ഇട്ടു, ഇത് നല്ലൊരു കാര്യങ്ങൾ ചെയ്ത് മാഫ്റ്റിക്കിലൊരു കമന്റ് ഞാൻ കണ്ടു, നല്ല കാര്യമെങ്കിലും നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്.
അതെ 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 അതെ. പിന്നെ ഇപ്പം ഞങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ അഭിലാഷായാലും ചെറിയ ഷോപ്പുകൾ അല്ലേ, പ്രൊമോഷൻ ചെറിയ ഷോപ്പുകൾ, ചിലപ്പോൾ ചെറിയ എമൗണ്ട് ആയിരിക്കും, അതൊന്നും കുഴപ്പമില്ല.
അതിൽ ആ പ്രൊമോഷൻ തീർച്ചയായിട്ടും. പിന്നെ ഒപ്പം നമ്മുടെ പെരേരേനെ ആവശ്യമാണെങ്കിൽ പെരേരേനെയും വിളിക്കുന്നതാണ്.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും പിന്നെ വേറെ കാര്യം കൂടി ഈ അവസരത്തിൽ പറയുകയാണ്, ചതി എന്ന മൂവിക്ക് ആശംസകൾ നേരുകയാണ്.
അതെ അതെ. ഇപ്പം ഇവരുടെ കൂടുതൽ ഇറങ്ങുന്നുണ്ട്. അത് എത്രാം തീയതിയാണ്?
അത് 27-ാം തീയതി എൻ്റെ അലിൻജോസിൻ്റെ.
27-ാം തീയതി AbhilashAttayam alinjosepererayum കൂടി കൂടൽ എന്ന് പറഞ്ഞ സിനിമയിൽ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ ബിബിൻ ജോർജിൻ്റെ പടം, ബിബിൻ ജോർജിൻ്റെ പടം.
അപ്പോൾ അത് എല്ലാവരും വെയിറ്റിംഗ് ആണ്. ആ 27-ാം തീയതി വെയിറ്റിംഗ് ആണ്. കൂടെ 2 സിനിമകൾ വലിയ ബിഗ് ബഡ്ജറ്റ് മൂവികൾ ഇറങ്ങുന്നുണ്ട്, പേര് പറയുന്നില്ല. അപ്പോൾ അവരുടെ കൂടെയാണ് ചെറിയൊരു പടം അല്ലേ കൂടുതൽ ഇറങ്ങുന്നത്.
ഓ അപ്പോൾ എന്തായാലും ഒരു കാര്യം കൂടെ അഡ്വാൻസ് ആയിട്ട് പറയുന്നു, ചതി സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
Adarsh, നമ്മുടെ ആദർശ് മാഫ്റ്റിക് അല്ലേ,
അതെ അതെ അതെ.
വിഷ്ണു കൊച്ചിക്കാരൻ, വിനീത് VS.
ഡയറക്ടർ.
അപ്പോൾ 3 പേരുടെ ശിവാനി എന്നൊരു കൊച്ചുകുട്ടി, അപ്പോൾ മോൾക്കും ആശംസകൾ നേരുന്നു.
അതെ അതെ.
ചതി ഗംഭീരമാവട്ടെ. അതുപോലെ ഹോട്ടൽ ബ്ലോഗുകൾ എല്ലാത്തിനും വിഷ്ണുവിനെ സമീപിക്കുക. വിഷ്ണു പറഞ്ഞ പോലെ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കും. അത് ഇവൻ വലിയ പൈസയൊന്നും വാങ്ങിയല്ല, കാരണം നേരിട്ട് നമ്പർ കോൺടാക്ട് ചെയ്ത് വിളിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നല്ല രീതിയിൽ പ്രൊമോഷൻ ആവും. Thank you.